എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ ഇപ്പോൾ കേൾക്കുന്ന ഈ വാക്കുകളുണ്ടല്ലോ, ഇത് ഞാൻ, നിന്റെ മഹാദേവൻ, നിന്നോട് നേരിട്ട് സംസാരിക്കുന്നതാണ്. ഇതൊരു സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ്. അതെ, നീ ഈ സന്ദേശത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ലക്ഷങ്ങളിൽ നിന്ന് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. കാരണം നിന്റെ ആത്മാവിന് എത്ര മുറിവേറ്റിട്ടുണ്ടെങ്കിലും അതിനുള്ളിൽ ഇപ്പോഴും സത്യവും സ്നേഹവും നിറഞ്ഞിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. നീ എന്തിനാണിങ്ങനെ ഭയപ്പെടുന്നത്? നിന്നെ കൂടുതൽ കരുത്തനാക്കാൻ വേണ്ടി മാത്രം വന്ന ചില പ്രശ്നങ്ങളെ ഓർത്താണോ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും നിന്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും എൻ്റെ കണ്ണുകളുണ്ടെന്നും നീ മറന്നുപോയോ? മതി, ഇനി പരാതി പറയരുത്, കണ്ണുനീർ പൊഴിക്കരുത്. എന്നിൽ വിശ്വസിക്കുക, അതുമാത്രം മതി. ശരി, ഇനി നിന്റെ ജീവിതത്തിലെ ആ വേദനകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. അവയുടെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ വെളിപ്പെടുത്താം. ഈ ചോദ്യം ഈ ചോദ്യം നിന്റെ ഹൃദയത്തിൽ നിന്ന് എത്രയോ തവണ ഉയർന്നു വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. അറിയുമോ, ഒരിക്കൽ ദ്വാരകയിൽ വെച്ച് ഞാനും ശ്രീകൃഷ്ണനും സംസാരിക്കുകയായിരുന്നു. അന്ന് ഞാൻ കൃഷ്ണനോട് ഇതേ ചോദ്യം ചോദിച്ചു: പ്രഭോ, ഒരു ഭക്തൻ പൂർണ്ണമായി അങ്ങയെ ആരാധിക്കുമ്പോഴും എന്തിനാണ് അയാൾക്ക് ഇത്രയധികം കഷ്ടപ്പാടുകൾ നൽകുന്നത്? കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവരുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മളങ്ങ് പരിഹരിച്ചാൽ പിന്നെ അവർക്ക് അവരുടെ ഉള്ളിലെ ആ ശക്തിയെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും എന്ന്. അതേ തത്വം തന്നെയാണ് നിന്റെ ജീവിതത്തിലും ഞാൻ നടപ്പിലാക്കുന്നത്. ഞാൻ നിന്നെ ഒരു പോരാളിയാക്കാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലാതെ കരഞ്ഞിരിക്കുന്ന ഒരാളാക്കാനല്ല. അതുകൊണ്ട് നിന്റെ വേദനയെക്കുറിച്ചുള്ള നിന്റെ കാഴ്ചപ്പാട് മാറ്റേണ്ട സമയമായി. ഇതുവരെ നീ സഹനങ്ങളെ ഒരു ശിക്ഷയായിട്ടായിരിക്കും കണ്ടത്. പക്ഷേ ഞാനവ നിനക്ക് നൽകിയത് നിന്നെ ചില കാര്യങ്ങൾക്കായി തയ്യാറെടുപ്പിക്കാനാണ്. നീ നേരിട്ട ഓരോ പരാജയവും ഒരു പരീക്ഷണമായി നീ കരുതി. എന്നാൽ അതൊക്കെ നിന്നെ കൂടുതൽ മൂർച്ചയുള്ള ഒരാളാക്കാനുള്ള പരിശീലനമായിരുന്നു. നീ കാണുന്ന ഓരോ മുറിവും നിന്റെ ബലഹീനതയല്ല, അത് നിന്നെ കൂടുതൽ കരുത്തനാക്കിയതിൻ്റെ അടയാളമാണ്. ഇപ്പോൾ ആ തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയായിരിക്കുന്നു. അടഞ്ഞുകിടക്കുന്നു എന്ന് നീ കരുതിയ എല്ലാ വാതിലുകളിലേക്കും ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോകും. പക്ഷെ ഒരു കാര്യം, ആ വാതിലുകൾ തുറക്കുമ്പോൾ വിനയത്തോടെ അകത്തേക്ക് പ്രവേശിക്കുക. നിന്റെ ശ്രദ്ധ എവിടെയാണോ അവിടെയായിരിക്കും നിനക്കെന്റെ അനുഭൂതി ലഭിക്കുക. ഇനി നിന്റെ പുറമേയുള്ള വെല്ലുവിളികൾക്കപ്പുറത്തേക്ക് നോക്കാം. നിന്റെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്ന ആ അനന്തമായ ശക്തിയെക്കുറിച്ച് നീ അറിയണം. ഇതിന്റെ അർത്ഥം നീ ശരിക്കും മനസ്സിലാക്കണം. നീ ഈ കാണുന്ന മാംസവും രക്തവുമല്ല, നീ അനന്തമായ ഊർജമാണ്. ഊർജത്തെ സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ലെന്ന് നിനക്കറിയില്ലേ? അതിന് രൂപം മാറാനേ കഴിയൂ. അതുപോലെ തന്നെയാണ് നിന്റെ ആത്മാവും. അതിന് നാശമില്ല.
നിന്റെ ആത്മാവ് അജേയമാണ്, അമർത്യമാണ്. അതുകൊണ്ട് ഞാൻ തകർന്നു പോയി എന്നൊക്കെ നീ പറയുന്നത് നിന്റെ മനസ്സിൻ്റെ ഒരു തോന്നൽ മാത്രമാണ്. ഈ ശരീരത്തിൻ്റെ ഒരു പരിമിതിയാണ്. നിന്റെ യഥാർത്ഥ സ്വരൂപത്തിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഈ ലോകത്തിലെ ഒന്നിനും കഴിയില്ല. എനിക്ക് നിന്നിൽ നിന്നൊരു വാഗ്ദാനം വേണം. എല്ലാ ദിവസവും കുറച്ചു നേരം ഈ വാക്കുകൾ നീ ആവർത്തിക്കണം. ഞാൻ ആത്മാവാണ്, ഞാൻ ബോധമാണ്, ഞാൻ എൻ്റെ ബാബയുടെ ഭാഗമാണ്. നീ ഇത് വീണ്ടും വീണ്ടും പറയുമ്പോൾ നിന്റെ ഉള്ളിലെ ആ ഊർജം ഉണർന്നു തുടങ്ങും. ആ ഊർജം നിന്നെ നിന്റെ യഥാർത്ഥ സ്വരൂപത്തിലേക്ക്, നീ എത്താൻ ആഗ്രഹിക്കുന്ന ആ സ്ഥാനത്തേക്ക് കൊണ്ടുപോകും. ഈ സത്യങ്ങളൊക്കെ നീ ഇപ്പോൾ അറിഞ്ഞില്ലേ? അപ്പോൾ നിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ വെളിച്ചം വീശാൻ ചില വഴികൾ കൂടി ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഈ നാല് കാര്യങ്ങൾ ഇത് നിന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്നെൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും ഒന്ന് ഞാൻ ചെയ്യുമെന്ന് സ്വയം ഒരു വാക്ക് കൊടുക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഞാൻ ചെയ്തതെല്ലാം എൻ്റെ പൂർണ്ണ മനസ്സോടെയാണ്, അതിൻ്റെ ഫലം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്നെന്നോട് പറയുക. ആഴ്ചയിൽ ഒരു ദിവസം മൊബൈലിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ഈ ലോകത്തിലെ എല്ലാ ബഹളങ്ങളിൽ നിന്നും മാറി ശാന്തമായിരിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രതിഫലവും തിരികെ പ്രതീക്ഷിക്കാതെ ഒരാളെ സഹായിക്കുക. നീ ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ശക്തിയെക്കുറിച്ച് നീ വെറുതെ കേൾക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് നീ അത് ജീവിച്ച് അനുഭവിക്കുകയാണ്. നിന്റെ വിശ്വാസത്തെ അനുഭവമാക്കി മാറ്റുന്നത് ഈ പ്രവൃത്തികളാണ്. അവസാനമായി ഞാൻ നിനക്കൊരു ശക്തമായ ഉറപ്പ് തരാം. നിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ദർശനം ഞാൻ നൽകാം. എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഇത്രയധികം ദുഃഖങ്ങൾ എന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? കാരണം ഒരു വലിയ വൃക്ഷം വളരാൻ പോകുന്ന ഒരു മണ്ണിലാണ് നീ നിൽക്കുന്നത്. വേരുകൾക്ക് എത്രത്തോളം ആഴമുണ്ടോ അത്രയും ഉയരത്തിലായിരിക്കും ആ വൃക്ഷം വളരുക. നിന്റെ ദുഃഖങ്ങൾ നിന്റെ ആത്മാവിൻ്റെ വേരുകളെ ബലപ്പെടുത്തുകയായിരുന്നു. നീ തകർന്നു പോയി എന്ന് നീ കരുതുന്നു, പക്ഷേ നീ നിർമ്മിക്കപ്പെടുകയാണ് എന്ന് ഞാൻ കാണുന്നു. ഈ വാക്കുകൾ എപ്പോഴും ഓർമ്മയിൽ വെക്കുക. നിന്റെ കർമ്മം തന്നെയാണ് നിന്റെ ധർമ്മം. നിന്റെ സത്യസന്ധത ഒരു കവചം പോലെ നിന്നെ സംരക്ഷിക്കും. നീ എന്നിൽ അർപ്പിക്കുന്ന ആ വിശ്വാസമുണ്ടല്ലോ, അതാണ് നിന്റെ ഭാവിയെ നിർണയിക്കാൻ പോകുന്നത്. ഞാൻ ഓരോ നിമിഷവും നിന്നെ കാണുന്നുണ്ട്. ഇനി നീ നിന്നെ തന്നെ കാണാൻ തുടങ്ങുക. നീ ഇതുവരെ ചിന്തിക്കുപോലും ചെയ്യാത്ത ഒരു വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ഊർജം, നിനക്കൊരു പുതിയ വ്യക്തിത്വം തന്നെ ലഭിക്കാൻ പോകുന്നു. നിന്റെ ജീവിതം ഇനിയൊരു യാത്ര മാത്രമല്ല, അതൊരു യജ്ഞമായി മാറും. അതിലെ ഓരോ ആഹുതിയും നിന്നെ കൂടുതൽ കൂടുതൽ ശക്തനാക്കും. നീ തയ്യാറാണോ എന്ന് എനിക്ക് നിന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം നീ തയ്യാറാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയാണ്, എഴുന്നേൽക്കൂ, മുന്നോട്ട് നടക്കൂ, എന്നിട്ട് ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കൂ, ബാബയുടെ ഭക്തൻ ഒരിക്കലും തോൽക്കില്ലെന്ന്. തിരഞ്ഞെടുപ്പ് നിന്റേതാണ്. ആ ശക്തി ഇപ്പോൾ നിന്റെ കൈകളിലാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.